കുട്ടി എന്താ ഇവിടെ?
നിങ്ങളുടെ വാക്ക് ഞാൻ വിശ്വസിച്ചു.
ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. ഉത്സവത്തിന്റെ.
ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം ഒരു കാർ പിടിക്കാൻ വഴിയില്ലാതെ ഞാൻ വിഷമിച്ചു. എന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടിപ്പം
എന്താ ഇത്? കരയാതിരിക്കൂ. ഇപ്പൊ ഒന്നും സംഭവിച്ചില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ.
ഇതാരാ മുരളി?
ഇത് നമ്മുടെ
ഇയാൾ എന്നെ ചതിച്ചു, എന്റെ ജീവിതം നശിപ്പിച്ചു.
അയ്യോ, എനിക്കൊന്നും കേക്കണ്ട.
ചെറിയേട്ടത്തി,
എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നീ ഇത്തരക്കാരനാണെന്ന്.
എത്ര കാരനാണെന്ന്?
അയ്യോ എന്റെ ഗുരുവായൂരപ്പ, എന്റെ കുഞ്ഞെ, നീ ഇങ്ങനെ ചെയ്തല്ലോ.
ഞാൻ എന്ത് ചെയ്തെന്നാ?
എന്ത് ചെയ്തെന്നോ?
ആശുപത്രി വെച്ച് എന്റെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ?
ആശുപത്രി വെച്ച് ആ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
പറഞ്ഞെന്ന് പറഞ്ഞാല്
എപ്പോഴാ ഞങ്ങളൊക്കെ പട്ടിണി കിടന്ന് ചത്തിട്ടോ?
അയ്യോ എന്റെ ഗുരുവായൂരപ്പ, എന്റെ കുഞ്ഞെ, നിനക്കൊരു കല്യാണം വേണമായിരുന്നെങ്കിൽ കുമാരേട്ടനോട് പറഞ്ഞാൽ കഴിച്ചു തരത്തില്ലായിരുന്നോ?
എന്റെ ചെറിയേട്ടത്തി.